കഴിഞ്ഞ ആറു മാസത്തിനിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ ഇരുപത്തെട്ട് പദ്ധതികളാണ് ആരംഭിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ കൂടുതൽ സുതാര്യവും വിശ്വാസ്യതയുള്ളതും എളുപ്പമാക്കുന്നതിനുമായാണ് ഈ പദ്ധതികൾ രൂപീകരിച്ചിരിക്കുന്നത്. ഇവയെ ആറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ആയിരക്കണക്കിന് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിൽ സജീവമല്ലാത്തവയെ രജിസ്റ്റർ ചെയ്ത അംഗീകാരമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ, രജിസ്റ്റേർഡ് അൺറെക്കഗ്നൈസ്ഡ് പൊളിറ്റിക്കൽ പാർട്ടീസ് അല്ലെങ്കിൽ are you P P എന്ന് വിളിക്കുന്നു. ഇത്തരം പാർട്ടികളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടർച്ചയായി ആറു വർഷമായി ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കാത്ത are you P പികളെ തിരിച്ചറിയുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായ ഒരു പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നീതിയും സുതാര്യതയും ഉറപ്പാക്കുന്നതിനായി സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ ആദ്യം നോട്ടീസ് നൽകി, തുടർന്ന് വാദങ്ങൾ കേട്ടതിനു ശേഷം മാത്രമാണ് പാർട്ടികളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിനാല് are you P പികളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാനൂറ്റി എഴുപത്തി ആറ് are you P പികളെ കൂടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മീഷന്റെ സമഗ്രവും നിരന്തരവുമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നടപടി. മറ്റുള്ള പദ്ധതികളെക്കുറിച്ച് നാം വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങളും വീഡിയോകളും ലഭിക്കുന്നതിനായി ദയവായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പിന്തുടരുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.